Dada Saheb Phalke award of course വലിയ കാര്യമാണ്. പക്ഷെ അതിലുപരി ഇപ്പോൾ എൻ്റെ മനസ്സിൽ പോയത് ഒരുപാട് നന്ദി, ഒരുപാട് പ്രാർത്ഥന, ഒരുപാട് സ്നേഹം, ഒരുപാട് കടപ്പാട്. ഈ നിൽക്കുന്ന എല്ലാവരും കൂടെ ചേർന്നാണ് മോഹൻലാൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രേക്ഷകർ, ഇതിലെ ഓരോരുത്തരെ എടുത്ത് പറയുകയാണെങ്കിൽ ഇതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു നാടകത്തിൽ അഭിനയിക്കുന്നത്. അന്ന് ആ നാടകത്തിൽ അഭിനയിക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് പേര് പോയിട്ട് ഒരാളെ കാണുന്നു. അയാൾ ആ നാടകത്തിൽ ഞങ്ങളെ അഭിനയിപ്പിക്കാമെന്ന് പറയുന്ന ഒരു നാടകം സെലക്ട് ചെയ്യുന്നു, മേക്കപ്പ് ചെയ്യുന്നു, അഭിനയിപ്പിക്കുന്നു. അതിലെനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടുന്നു. അദ്ദേഹമാണ് ഇതായിരിക്കുന്നത്. അതൊരു ഭയങ്കര ഭാഗ്യമാണ്, എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്ത ഒരാൾ. അതിങ്ങനെ ഒരു ഭാഗ്യം കിട്ടും. 48 വർഷം കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ കോളേജിലൊക്കെ പോയിട്ടൊരു സിനിമ എടുക്കാൻ തീരുമാനിച്ചു. അത് എന്താ പറയണ്ടത്, അന്ന് +2 ഒന്നുമല്ല, പ്രീ ഡിഗ്രിക്ക് അങ്ങനെ ഒരു സിനിമ എടുക്കുന്നു. ആർക്കും സിനിമയെക്കുറിച്ച് വലിയ ധാരണയില്ല, പക്ഷേ സിനിമ എടുക്കണം. അങ്ങനെ ഞങ്ങൾ സിനിമ എടുത്തു, അത് കംപ്ലീറ്റ് ചെയ്തു. അതന്ന് റിലീസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അന്ന് ഞങ്ങൾ സിനിമ എടുത്ത അതിൻ്റെ ആൾക്കാരുണ്ട്. ദാ സുരേഷ്, ദാ വരൂ വരൂ, ഫ്രണ്ടിലോട്ട് വരൂ, വാ വാ. അതെ ഉണ്ണി. സോ അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് അത് കഴിഞ്ഞ് ഈ നിൽക്കുന്ന എല്ലാവരും, ഞാൻ എനിക്ക് ഓരോരുത്തരായിട്ട് എടുത്ത് പറയേണ്ട കാര്യമില്ല. മേനോൻ ചേട്ടനെ നോക്ക്, ചന്ദ്രകുമാർ സാർ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ ഓരോരുത്തരായിട്ട് പറയുന്നില്ല. അങ്ങനെ അവസാനം വന്ന് വന്നതാ അതിൻ്റെ അറ്റത്ത് നിൽക്കുന്ന ആളുടെ ഡയറക്ഷനിൽ വരെ ഞാൻ അഭിനയിച്ചു, പ്രകാശ് വർമ്മ. അപ്പോൾ ഓരോരുത്തർ ഇത്രയും പേരുടെ മുമ്പിൽ നിന്ന്, നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങിക്കുക, അതിൻ്റെ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. 48 വർഷത്തെ ജീവിതം എന്ന് പറയുന്നത് എനിക്ക് സിനിമയല്ല വേറൊന്നും അറിയില്ല, സത്യമാണ്. ഞാൻ നടന്ന നീങ്ങിയ എൻ്റെ വഴികളിൽ എൻ്റെ കൂടെ സഞ്ചരിച്ചവർ, എനിക്ക് മുന്നേ സഞ്ചരിച്ചവർ, ഇപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവർ, ഇനി സഞ്ചരിക്കാൻ പോകുന്നവർ, എല്ലാവരെയും ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. പലപ്പോഴും ഞാൻ തളർന്നു വീണിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നെ താങ്ങിയെടുത്ത ആൾക്കാരാണ് ഈ നിൽക്കുന്നതെല്ലാം. എന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എന്നെ സ്നേഹിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, തലോടിയിട്ടുണ്ട്. അതൊന്നും എനിക്കൊരു പരിഭവമില്ല. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ സിനിമയ്ക്ക് വേണ്ടി മുഴുവൻ എൻ്റെ പകുതി, അതായത് 48 വർഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ആയുസ്സിൽ അവർ പറയുന്ന 60 വയസ്സിന് മുകളിൽ 10% ആൾക്കാരെ ലോകത്ത് ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ 48 വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയ അഭിമാനമാണ്. ഇപ്പോഴും നമ്മൾ തുടരും എന്നൊരു സിനിമ, അങ്ങനെ ഒരു സിനിമ മലയാള സിനിമയ്ക്ക് ഒരു മാറ്റമുണ്ടാക്കിയതാണ്. അതുപോലെ ഏറ്റവും വലിയ കാര്യങ്ങളാണ് ഞങ്ങൾ ഒരു മലയാള സിനിമ ഇന്ത്യ മുഴുവൻ പാൻ ഇന്ത്യൻ എന്നൊക്കെ പറയുന്ന പോലെ ആ സമയത്ത് ദൃശ്യം എന്നുള്ളൊരു സിനിമയായിരുന്നു. എന്താണ് കോവിഡ് സമയത്തൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മലയാള സിനിമയിലെ ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമായിട്ട് ഞാൻ എൻ്റെ ഈ ദിവസത്തെ കാണുന്നു. വളരെയധികം സന്തോഷമാണ്. അത് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതിലല്ല, ഇത്രയും പേരുടെ കൂടെ നിൽക്കാൻ ഇവിടെ നിന്ന് നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവർക്കാണ് ഞാൻ നന്ദി പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ നേട്ടവും ഈ സിനിമ എടുത്ത ഇവർക്കായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്, നിങ്ങൾക്കായിട്ടാണ്. Thank you so much. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറയുന്ന കാര്യം വേറെ ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ എൻ്റെ ആത്മാവിൻ്റെ സ്പന്ദനമാണ്. Thank you very much. And എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ഈവനിങ് ഞാൻ നേരുന്നു. എൻജോയ് the തുടരും സെലിബ്രേഷൻ. വളരെ കാലത്തിന് ശേഷമാണ് ഒരുപാട് സെലിബ്രേഷൻ നടത്തിയ ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. എല്ലാവരുടെയും 100ഉം 150ഉം 200 ദിവസം 365 ദിവസമൊക്കെ കൂടിയ സിനിമകളുടെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സിനിമ ഇത്രയും വലിയൊരു സക്സസ്സായി മാറുക, അതിനൊരു ഫങ്ഷൻ സംഘടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വിരലിലെണ്ണാവുന്ന സിനിമകളായി മാറി. അപ്പോൾ അതിലൊരു സിനിമ എൻ്റേതാകുന്നു എന്ന് പറയുന്നതിനുള്ള സന്തോഷം. ഒരുപാട് കാലത്തിന് ശേഷം ശോഭനയുമായിട്ട് അഭിനയിക്കാൻ സാധിച്ചു, വലിയ സന്തോഷം. ശോഭന ഈ സിനിമ അക്സെപ്റ്റ് ചെയ്തേ അവർ പറ്റൂലെന്നൊക്കെ പറഞ്ഞാണ്, സത്യമല്ലേ? പക്ഷേ വളരെ സന്തോഷം. And congratulations for the Padma Bhushan award. Okay, അത് രണ്ടാമത് ശോഭനയെ നമ്മൾ പിന്നെ ഇവിടെ എന്താണ് അനുമോദിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഈ നിൽക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എന്താണ് നന്ദി പറയുന്നു. Thank you so much. Good night.
Thank you so much ലാലേട്ടാ. Thank you everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. തീർച്ചയായിട്ടും തിരികെ സീറ്റുകളിലേക്ക് ഇരിക്കാം. ലാലേട്ടൻ സിനിമകളെന്ന് പറയുമ്പോൾ